നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ തീർച്ചയായും പോയിരിക്കേണ്ട, നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പരിപാടിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ലോകത്ത് വളരെ കുറഞ്ഞ ചെലവിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ലോകം മുഴുവൻ സപ്ലൈ ചെയ്യുന്ന രാജ്യമാണ് ചൈന. എങ്ങനെയാണ് ചൈനയെ കൊണ്ട് സാധിക്കുന്നതെന്ന് പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുപോലെ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒട്ടുമിക്ക സാധനങ്ങളും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്.
അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കുക എന്നത് വളരെ ലാഭമുള്ളൊരു ബിസിനസ് കൂടിയാണ്. ഇതുവഴി മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കും ചൈനയിൽ നിന്നും സാധനങ്ങൾ ഇറക്കി ലക്ഷങ്ങൾ ലാഭം കൊയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പോയിരിക്കേണ്ട, നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പരിപാടിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചൈനയുടെ സ്വന്തം Canton Fair. പ്രത്യേകിച്ച് ഏതൊരു ബിസിനസ് തുടങ്ങണമെന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങളുള്ളതെങ്കിൽ Canton Fair എന്നത് നിങ്ങൾക്ക് ശരിക്കൊരു വഴികാട്ടി തന്നെയായിരിക്കും. നമ്മൾ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത നമ്മുടെ നാട്ടിൽ നല്ല മാർക്കറ്റുള്ളതായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ ചെന്നാൽ കാണാനാവും. അത് അതേ രീതിയിലോ അതല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റേതായിട്ടുള്ള കേരളത്തിൻ്റേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയിട്ടോ നമുക്കിവിടെ അത് ഉപയോഗിക്കാനാവും. ഇതുപോലുള്ള അനേകം ആശയങ്ങളുടെ എണ്ണമറ്റ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുടെ വലിയൊരു കൂടാരം തന്നെയാണ് Canton Fair എന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് Canton Fairലേക്ക് പോകുന്ന മലയാളികളുടെ എണ്ണം ഭീകരമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ Canton Fairലേക്ക് മാത്രമായി യാത്രകൾ നടത്തുന്ന ട്രാവൽ ഏജൻസികളും നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ബിസിനസ് കമ്മ്യൂണിറ്റികളും വർഷത്തിൽ രണ്ട് പ്രാവശ്യം നടക്കുന്ന Canton Fairലേക്ക് ആളുകളെ കൊണ്ടുപോകാറുണ്ട്. ഇതുപോലുള്ള ബിസിനസ് കമ്മ്യൂണിറ്റികളുടെ കൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ ഉയർത്താൻ ആവശ്യമായ ഒരുപാട് ആശയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ചൈനയിൽ നിന്നും സാധനങ്ങൾ ഇറക്കാനും വിപണനം ചെയ്യാനും അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ഏജൻസികളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ നമ്മളെ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംവിധാനങ്ങൾ സർക്കാർ തലത്തിലടക്കം ഉണ്ട്. ചൈനയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ കുറച്ച് ദിവസം കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ Canton Fairന് പുറമെ വളരെ പ്രാധാന്യമുള്ള കുറച്ച് സ്ഥലങ്ങൾ കൂടി നമുക്ക് സന്ദർശിക്കാനാവും. പ്രധാനമായും ചില പ്രത്യേക പ്രൊഡക്റ്റുകൾ മാത്രം ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്ന വലിയ വലിയ മാർക്കറ്റുകൾ നമുക്ക് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി കാണാനാകും. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പായി നമുക്ക് Canton Fairനെ കുറിച്ച് പറയാം. ഇമ്പോർട്ട് ബിസിനസ്സിൽ നമ്മൾ നേരിടുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നല്ല മാനുഫാക്ചേഴ്സിനെ കണ്ടെത്തുക. രണ്ട്, അതിൻ്റെ പേപ്പർ വർക്കുകളുമാണ്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നുള്ള രീതിയിലാണ് ചൈന ഗവൺമെൻറ് അവരുടെ ഇമ്പോർട്ട് എക്സ്പോർട്ട് നയത്തിൻ്റെ ഭാഗമായിട്ട് Canton Fair എന്നുള്ള ആശയം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലാണ് Canton Fair China government ആരംഭിക്കുന്നത്. നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ നൂറ്റി മുപ്പത്തേഴാമത്തെ എഡിഷനാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ചൈനയുടെ പ്രധാന നഗരമായ ഗ്വാങ്ഷ എന്ന നഗരത്തിൽ വെച്ച് ഈ വ്യാപാരോത്സവം നടക്കാറുള്ളത്. ലോകത്തിലെ ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഇരുപത്തയ്യായിരത്തിലധികം വരുന്ന സ്റ്റാളുകളും ഇവിടെ നമുക്ക് സന്ദർശിക്കാനാവും. Canton Fair എന്നത് വ്യത്യസ്തമായ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. മാത്രമല്ല, Canton Fairൽ ഒരു സ്റ്റാൾ സെറ്റ് ചെയ്യുക എന്നത് വളരെ പണച്ചെലവുള്ളൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ചെറിയ ചെറിയ സംരംഭകർ ഒരിക്കലും ഇതിന് മുതിരാറില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരുപാട് ചെറുകിട സംരംഭകർ ഒരിക്കലും ഈ Canton Fairൻ്റെ ഭാഗമാകാറില്ല. Canton Fairന് പുറമെ നമുക്ക് സന്ദർശിക്കാൻ കഴിയുന്ന മറ്റ് സ്ഥലങ്ങളെ കുറിച്ചുകൂടി നമുക്ക് നോക്കാം. ചൈന എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളായിരിക്കാം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഇലക്ട്രോണിക് ഉപകരണങ്ങളും ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ളതാണ്. ഈ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് മാത്രമായി വളരെ വലിയൊരു മാർക്കറ്റ് തന്നെ ചൈനയിലുണ്ട്. ചൈനയുടെ ഇലക്ട്രോണിക് ഡിസ്ട്രിക്റ്റ് എന്നറിയപ്പെടുന്ന ഷെൻഷെൻ എന്നാണ് ആ നഗരത്തിൻ്റെ പേര്. അതുപോലെ ഇതിനടുത്തുള്ള ബീജിംഗ് ഡിസ്ട്രിക്റ്റിലും ഇതുപോലുള്ള ഒരുപാട് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വലിയ വലിയ മാർക്കറ്റുകൾ നമുക്ക് കാണാനാവും. അതുപോലെ തന്നെ ചൈനയിലെ കെക്കിയാവോ എന്നുള്ള നഗരം ലോകത്ത് ഫാഷൻ്റെയും ഗാർമെൻറ്റ്സിൻ്റെയും കാര്യത്തിൽ പ്രശസ്തമായിട്ടുള്ള മറ്റൊരു നഗരമാണ്. തുണിത്തരങ്ങളുടെ വലിയ വലിയ ഉൽപ്പാദന യൂണിറ്റുകൾക്ക് പുറമെ ടെക്സ്റ്റൈൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പല പല ഉപകരണങ്ങളും ഇവിടെ നിന്നും നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ വാങ്ങാനാവും. ഈ പറഞ്ഞ നഗരങ്ങളെല്ലാം ചൈനയുടെ പല പല ഭാഗങ്ങളിലാണെങ്കിലും ഇവയെല്ലാം ബന്ധിപ്പിക്കാൻ ചൈനയുടെ വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിനുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൂരം നമുക്കൊരു പ്രശ്നമായി തോന്നില്ല. ഒക്ടോബർ പതിനഞ്ചിനാണ് ഈ വർഷത്തെ Canton Fair തുടങ്ങിയിട്ടുള്ളത്. അടുത്ത മാസം നവംബർ നാല് വരെ അതിഗംഭീരമായി തന്നെ മൂന്ന് ഘട്ടങ്ങളിലായി Canton Fair നടക്കും. പുതുതായി ബിസിനസ് തുടങ്ങുന്ന ഏതൊരു വ്യക്തിയും ഒരിക്കലെങ്കിലും പോയിരിക്കേണ്ട ഒരു പരിപാടിയാണ് Canton Fair എന്നത്. Canton Fairുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.